ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത് ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്, മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച്. ഇതെന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും മേടിക്കണം എന്ന് വിചാരിച്ചൊരു സംഭവമായിരുന്നു. പിന്നെയും എനിക്ക് മനസ്സിലൊരു കൺഫ്യൂഷനായിരുന്നു. ഇത് ഉപയോഗിച്ച് ഭയങ്കര ഒരു ഇറിറ്റേഷൻ നമുക്കുണ്ടാവും എന്നുള്ളൊരു പേടി കാരണം ഞാൻ ഇതുവരെ അത് മേടിച്ചിട്ടില്ലായിരുന്നു. കാരണം നമ്മളത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല, പിന്നെ നമ്മൾ ആ പൈസ വേസ്റ്റ് ആവില്ലേ. അപ്പോൾ വെറുതെ നമ്മളതിന് പൈസ മുടക്കണ്ടേ, അതുകൊണ്ട് മുടക്കണ്ടേന്നല്ല, നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല, പിന്നെ നമ്മൾ വെറുതെ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇതുവരെ അതുകൊണ്ട് മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഈയിടെ കഴിഞ്ഞ ദിവസം ഹെൽത്ത് സെൻറ്റർ, പഞ്ചായത്ത് വക ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ കോൾ വന്നു, ഇത് ഒരു സെമിനാർ നടത്തുന്നുണ്ട്, മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഫ്രീ ആയിട്ട്. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു ഫ്രീ ആയിട്ടാണ്, അപ്പം നമ്മുടെ കയ്യിൽ പൈസ പോകത്തില്ല, അപ്പം അത് മേടിച്ചിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഏ അപ്പം നമുക്ക് എന്താ പറയുക, ഒരു കംഫർട്ടായിട്ട് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും പോകുന്നില്ല, ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ആ സെമിനാറിന് പോയി അറ്റൻഡ് ചെയ്തു. സെമിനാർ എന്ന് പറയാൻ മാത്രമൊന്നുമില്ലായിരുന്നു, ഒരു പത്ത് മിനിറ്റ് ക്ലാസ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ വെച്ചിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു. അപ്പം എനിക്ക് കിട്ടിയ സംഭവം ഇതാണ്. അപ്പോൾ അവർ പറഞ്ഞു വെച്ച് ഞാൻ നോക്കുമ്പം ഒരു കുഴപ്പമില്ല, ഏ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയായിരുന്നു അതായത്. അപ്പോൾ അത് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കിഴിക്ക കിട്ട് പോലെയാണ്, ഇങ്ങനെ ഇങ്ങനെ ബാഗിനകത്താണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഈ സംഭവം ഇത് പല കളറിലും അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് അങ്ങനെ മേടിക്കാൻ കിട്ടും. പക്ഷേ ഇവർ തരുന്നത് വൈറ്റ് കളറാണ് ഏറ്റവും നല്ലത്. വൈറ്റ് കളർ, ഇങ്ങനത്തെ ട്രാൻസ്പെറൻറ്റ് കളറാണ് ഏറ്റവും നല്ലതെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അതിനകത്ത് കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിലൊക്കെ അതിനകത്ത് ഉണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെപ്പോലെ ഇത് മേടിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നൊരവസ്ഥ, അപ്പോൾ അങ്ങനെ പലരും ചിന്തിക്കുന്നുണ്ടാവും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. കാരണം ഇത് പൈസ കൊടുത്ത് മേടിച്ച് വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള, അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നൊക്കെ തോന്നുന്നതുകൊണ്ടാണ് ഒരുപാട് പേരത് മേടിക്കാത്തതെന്ന് എനിക്കറിയാം. ഉപയോഗിക്കുന്നവരും ഒരുപാട് പേരുണ്ടാവും, ഉപയോഗിക്കാത്തവരും ഉണ്ടാവും. അപ്പം ഈ പേടിയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഞാനും ഇതുപോലെ തന്നെ പേടിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് കിട്ടിയതുകൊണ്ട് ഞാനിതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടെന്നുള്ളൊരു ഫീലിംഗ് പോലും നമുക്ക് ഉണ്ടാകത്തില്ല. ഏറ്റവും നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഉപയോഗിക്കേണ്ട രീതിയെക്കുറിച്ചൊക്കെ അവർ നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിപ്പം ഞങ്ങളുടെ പഞ്ചായത്ത് വഴി വന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ അവിടെ എന്താ പറയുക, നിങ്ങൾ പഞ്ചായത്ത് വഴിയോ അല്ലെങ്കിൽ ഹെൽത്ത് സെൻറ്റർ വഴിയോ ഒന്ന് അന്വേഷിച്ച് നോക്കുക. അവിടെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളുടെ പഞ്ചായത്ത് വഴി ഹെൽത്ത് സെൻറ്റർ വഴിയാണ് ഞങ്ങൾക്ക് ഇത് സംഭവം കിട്ടിയിട്ടുള്ളത്. എല്ലായിടത്തും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. തൊട്ടടുത്തുള്ള അംഗനവാടി വഴിയും പിന്നെ ഹെൽത്ത് സെൻറ്റർ അല്ലെങ്കിൽ പഞ്ചായത്തിലൊക്കെ ഒന്ന് അന്വേഷിച്ച് അറിയാം. നമ്മളാരും നാണിക്കുകയോ മടിക്കുകയോ ചെയ്യേണ്ടെന്ന് ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ സംഭവം കിട്ടും. ഇതിപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടിയോണ്ട് മാത്രമാണ് ഞാൻ മേടിച്ചത്, അല്ലെങ്കിൽ ഞാനത് മേടിക്കില്ല. കാരണം മേടിച്ചപ്പോൾ എനിക്ക് തോന്നി ഒത്തിരി ഉപയോഗമുള്ളതായിട്ട് എനിക്ക് തോന്നി. കാരണം അല്ലെങ്കിൽ ഞാൻ മേടിക്കത്തില്ല. കാരണം പലരും വിചാരിക്കുന്ന പോലെ തന്നെ എനിക്കും ഉള്ളിലൊരു പേടിയായിരുന്നു ഇത് ഉപയോഗിക്കാൻ. അപ്പം ഫ്രീ ആയിട്ട് കിട്ടിയത് മാത്രം ഞാൻ മേടിച്ച് ഉപയോഗിച്ച് നോക്കി. ഉപയോഗിച്ച് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കുറച്ചുകൂടെ നേരത്തെ മേടിക്കേണ്ടതായിരുന്നു എന്ന് എനിക്കപ്പോൾ തോന്നി. അപ്പോൾ പേടിച്ചിരിക്കുന്നവർ, അതായത് ഇത് വെക്കാൻ പറ്റില്ല, വെക്കാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കുന്നവരോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിച്ചോളാം, ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. എല്ലാവർക്കും എല്ലാവർക്കും നല്ല കംഫർട്ടായിട്ട് തന്നെ അത് ഉപയോഗിക്കാവുന്നതാണ്.
പിന്നെ അപ്പോൾ ഞാൻ ഇത്തരം വീഡിയോകളൊന്നും പൊതുവേ ഞാൻ ചെയ്യാറില്ല. പക്ഷേ ഇത് എനിക്ക് തോന്നി ഒരുപാട് ആൾക്കാർക്ക് അത് ഉപയോഗമാവും എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം കാരണം എന്നെപ്പോലെ എന്താ പറയുക, പേടിച്ചിട്ട് ഉപയോഗിക്കാത്ത ഒത്തിരി സ്ത്രീകളുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ അത് ഒരുപാട് ഉപകാരപ്പെടും. അവിടെ ഇത് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാ സ്ത്രീകളിലോട്ടും എത്തിക്കുക. അവരത് മേടിക്കാത്തവർ പൈസ കൊടുത്താണെങ്കിലും മേടിച്ചാൽ നമുക്കത് ഒട്ടും എന്താ പറയുക, നമുക്കൊട്ടും ഒരു അത് ബാഡായിട്ട് നമുക്ക് തോന്നില്ല. എന്തായാലും നമുക്കത് ഉപയോഗപ്രദമാവും. എല്ലാവരും ഉപയോഗിച്ച് നമുക്ക് പിന്നെ ഇതിന് പല സൈസ് അവൈലബിൾ ആണ് കേട്ടോ. സ്മോള്, മീഡിയം, ലാർജ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മേടിച്ചിട്ട് എന്താ പറയുക, ആഫ്റ്റർ മാരേജ് കഴിഞ്ഞവർക്കാകുമ്പോൾ അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ ആകുമ്പം കുറച്ചുകൂടെ വലിയ സൈസ് വേണം. അല്ലെങ്കിൽ സ്കൂളിൽ കോളേജൊക്കെ പഠിക്കുന്നവർക്കും കുറച്ച് സ്മോൾ സൈസ് മതിയാവും. അപ്പോൾ അതൊക്കെ കണക്കാക്കി തന്നെ മേടിക്കുക. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഇത് ഉപയോഗിക്കാൻ മാത്രമേ ഞാൻ പറയുള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എല്ലാം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതെല്ലാവരിലും എത്തിക്കണം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ.